ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നാരങ്ങ അച്ചാറാണ്. നല്ല ടേസ്റ്റുള്ള അടിപൊളി naranga achar. ഞാൻ ഈ നാരങ്ങ ദാ ഇതുപോലെ നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. നല്ലതുപോലെ ചൂടായ വെള്ളത്തിലേക്കാണ് നാരങ്ങ ചേർത്ത് കൊടുത്തത്. അതുകൊണ്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ടൊരു തവി ഉപയോഗിച്ച് നമുക്കിത് അതുപോലെ തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ആയിട്ട് വരും കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് ചൂടാറുമ്പോഴേക്കും ഇതുപോലെ സോഫ്റ്റായിട്ട് വരുന്നതാണ്. നാരങ്ങനെ ഞാൻ ഇതുപോലെ മുറിച്ച് കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ കടുകും വറ്റൽമുളകും അതുപോലെ തന്നെ അല്പം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് നമുക്കതിലേക്ക് അച്ചാർ പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് അല്പം മഞ്ഞൾപ്പൊടിയാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് അല്പം കായം പൊടിയാണ്. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ നാരങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് വട്ടത്തിലരിഞ്ഞ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. യോജിപ്പിച്ചെടുത്ത നാരങ്ങയിലേക്ക് ഇനി വേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. അതോടൊപ്പം തന്നെ ഇനി വേണ്ടത് കുറച്ച് പഞ്ചസാരയാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ല കളർ ആവശ്യമുള്ളവർക്ക് ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you.